ഈശോയിൽ സ്നേഹമുള്ളവരെ, ചില അവസരങ്ങളിൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ചില അവസരങ്ങളിൽ നമ്മുടെ ജീവിതയാത്ര നിലച്ചു പോകാറുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ചിന്ത മനസ്സിൽ കടന്നു വരും. ഉദാഹരണമായി, നമ്മൾ സ്നേഹിച്ച വ്യക്തി മരിക്കുമ്പോൾ, നമ്മുടെ ജോലി നഷ്ടപ്പെടുമ്പോൾ, വിലപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, നാം ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ, രോഗം സുഖപ്പെടുത്താതെ വരുമ്പോൾ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നാം നിരാശരാകുന്നു. വിശ്വപ്രസിദ്ധ സാഹിത്യകാരനായ ടോൾസ്റ്റോയി തൻ്റെ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. കാറ്റിലും കോളിലും പെട്ട ഒരു കപ്പലിൻ്റെ മുകളിൽ കെട്ടിയിരുന്ന രാഷ്ട്രപതാക താഴെ വീണു. ഇത് കണ്ട കപ്പിത്താൻ്റെ മകൻ താഴെ വീണ രാഷ്ട്രപതാകയെയും കയ്യിലേന്തി വളരെ പ്രയാസപ്പെട്ട് കൊടിമരത്തിൽ കയറി പതാക കെട്ടി. എന്നാൽ പതാക കെട്ടി താഴേക്കിറങ്ങുവാൻ തുടങ്ങുമ്പോൾ അവന് വല്ലാത്ത ഭയം തോന്നി. കാരണം അവൻ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത് ആർത്തിരമ്പുന്ന കടലും ആടിയുലയുന്ന കപ്പലുമാണ്. ഭയം നിമിത്തം അവന് താഴേക്കിറങ്ങാനായില്ല. ഇത് കണ്ട കപ്പിത്താൻ കപ്പലിലുള്ള പട്ടാളക്കാരെയെല്ലാം വിളിച്ചു വരുത്തി കൊടിമരത്തിൻ്റെ താഴെ നിർത്തി. എന്നിട്ട് തൻ്റെ മകനോട് അദ്ദേഹം പറഞ്ഞു, മോനെ, ധൈര്യപൂർവ്വം ഇറങ്ങിക്കൊള്ളുക. നിന്റെ പിടി വിട്ടുപോയാലും നീ പട്ടാളക്കാരുടെ കയ്യിൽ സുരക്ഷിതനാണ്. എന്നാൽ താഴേക്ക് നോക്കുമ്പോൾ അവൻ കാണുന്നത് ആർത്തിരമ്പുന്ന കടലും ആടിയുലയുന്ന കപ്പലുമാണ്. അത് അവൻ്റെ ഭയം വർദ്ധിപ്പിച്ചു. അല്പസമയം കപ്പിത്താൻ കണ്ണടച്ച് മൗനമായി പ്രാർത്ഥിച്ചു. അതിനുശേഷം അദ്ദേഹം മകനോട് ഇപ്രകാരം പറഞ്ഞു, മകനെ, നീ ആർത്തിരമ്പുന്ന കടലിലേക്കും ആടിയുലയുന്ന കപ്പലിലേക്കും നോക്കാതെ മുകളിലേക്ക് നോക്കി താഴേക്ക് ഇറങ്ങുക. അവൻ അപ്പൻ പറഞ്ഞതനുസരിച്ച് താഴേക്ക് നോക്കാതെ മുകളിലേക്ക് നോക്കി ഇറങ്ങുവാൻ തുടങ്ങി. മുകളിലേക്ക് നോക്കിയപ്പോൾ അവന് ആത്മവിശ്വാസവും പ്രത്യാശയും അനുഭവപ്പെട്ടു. യാതൊരു ഭയവും ഇല്ലാതെ മുകളിലേക്ക് നോക്കി താഴേക്ക് ഇറങ്ങി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രശ്നങ്ങളിൽ നോക്കി നിരാശപ്പെട്ടിരിക്കരുത്. പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ നമ്മൾ ഈശോയിലേക്ക് നോക്കണം. ഈശോയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം ലഭിക്കും. പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും.
പ്രതീക്ഷയോടെ നമ്മൾ ചിറകടിച്ച് വീണ്ടും പറന്നുയരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകനെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാസസ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. സ്നേഹമുള്ളവരെ, പ്രത്യാശയും പ്രതീക്ഷയും നൽകുന്ന പെസഹ കാലത്താണ് നാം ഇപ്പോൾ. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയിടത്തു നിന്നും ഈശോനാഥൻ വിജയക്കൊടി പാറിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റു. യേശുവിൻ്റെ മരണശേഷം പേടിച്ചു വിറച്ച് പുറത്തിറങ്ങുവാൻ പോലും കഴിയാതിരുന്ന ശിഷ്യന്മാരെ ഈശോ പ്രത്യാശ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി അവരുടെ ഭയം മാറ്റി, ധൈര്യം നൽകി ജനങ്ങളുടെ ഇടയിലേക്ക്, ലോകത്തിലേക്ക് ക്രിസ്തു സാക്ഷികളാകുവാൻ അയക്കുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നിരാശരാകാതെ പ്രത്യാശയോടെ ഈശോയിലേക്ക് നോക്കി നമുക്ക് മുന്നേറാം. ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും ആത്മാവായ പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പമുണ്ട്. ഹാലലുയ പാടി. ദൈവ